ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിൽ മൂന്നാമത്തേതായ ആലോചനയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. നമ്മളെല്ലാവരും ഒരുപാട് തവണ കേൾക്കുകയും ഉപയോഗിക്കുകയും പറയുകയും ഒക്കെ ചെയ്തിട്ടുള്ളൊരു വാക്കാണ് ആലോചന എന്നുള്ളത്. ഈ ആലോചന എന്നുള്ള ഒരു വാക്കുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് അത് വിവേകം, വിവേചനാശക്തി, കൗൺസൽ എന്നൊക്കെയുള്ളതാണ്. അതുപോലെ വകതിരിവ്, ഇത് നമ്മളെല്ലാവരും എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്. ഈ ആലോചനയുടെ അതിൻ്റെ ഒരു ഭാഗമായി തന്നെ നമുക്ക് കാണാവുന്ന ഒന്നാണ് വകതിരിവ് എന്നുള്ളത്. അപ്പോൾ ഈ വിവേകമില്ലായ്മ, വകതിരിവില്ലായ്മ, ഈ പ്രശ്നങ്ങൾ പല വലിയ പ്രതിസന്ധികളും പലരുടെയും ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ആലോചിക്കാനുള്ള കഴിവ്, വകതിരിവ്, ഇതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ ദാനമാണ്. ആലോചനക്കുറവ് മൂലം വലിയ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവാറുണ്ട്. നമ്മൾ ആലോചിക്കാതെ പലരോടും എടുത്തു ചാടി പലതും പറയാറുണ്ട്, പല മേഖലകളിലും ചെന്ന് പ്രവർത്തിക്കാറുണ്ട്. ആലോചിക്കാതെ വിവേകമില്ലാതെ പല മേഖലകളിലും സമ്പാദ്യമൊക്കെ ഇറക്കി പല കാര്യങ്ങളും ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഈ ആലോചനക്കുറവ് മൂലം, വിവേകത്തിൻ്റെ കുറവ് മൂലം, വിവേചനാശക്തിയുടെ കുറവ് മൂലം വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിട്ടുള്ള നിരവധി ആളുകളുണ്ട്. അപ്പോൾ വേണ്ട വിധം കാര്യങ്ങൾ മനസ്സിലാക്കുക, അതിനെക്കുറിച്ച് ചിന്തിക്കുക, വിവേകത്തോടു കൂടി തീരുമാനമെടുക്കുക, ഇതെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ വിവേകത്തെക്കുറിച്ച്, വിവേചനാശക്തി, ആലോചനയെക്കുറിച്ച് അതിൻ്റെ പ്രാധാന്യം എടുത്തു കാണിക്കുന്ന നിരവധി വചനഭാഗങ്ങൾ നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്ന് കാണാൻ സാധിക്കും. സുഭാഷിതത്തിൻ്റെ പുസ്തകത്തിൽ തന്നെ ഒരുപാട് ഭാഗങ്ങൾ ഈ ആലോചനയുടെ ഗൗരവം എടുത്തു കാണിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. സുഭാഷിതങ്ങളുടെ പുസ്തകം 13-ാം അധ്യായം 16-ാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത്: വിവേകി എന്തും ആലോചനയോടുകൂടി ചെയ്യുന്നു. നല്ല വിവേകമുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി ചെയ്യുന്ന ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ് അവൻ കാര്യങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായി പഠിക്കുന്നു, വേണ്ട വിധം ആലോചന നടത്തുന്നു, അറിവുള്ളവരെക്കുറിച്ച് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നു എന്നൊക്കെയുള്ളത്. അതുപോലെ തന്നെ സുഭാഷിതങ്ങളുടെ പുസ്തകങ്ങൾ പറയുന്നുണ്ട് 20-ാം അധ്യായം 18-ാം വാക്യത്തിൽ ആലോചനയോടെ പദ്ധതികൾ തയ്യാറാക്കുക എന്നുള്ളത്. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും എപ്പോൾ ചെയ്താലും അതിനെക്കുറിച്ച് കൃത്യമായ പഠനം നടത്തുക, അറിവുള്ളവരോട് അതേക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുക, മുൻപ് ആ മേഖലയിൽ പ്രവർത്തിച്ചിരുന്നവരോട് അതിൻ്റെ പല വശങ്ങളെക്കുറിച്ച് ചോദിക്കുക. അങ്ങനെ കൃത്യമായ പഠനം നടത്തിയതിനു ശേഷം മാത്രമേ, കൃത്യമായ ആലോചന നടത്തിയതിനു ശേഷം മാത്രമേ എന്തും ചെയ്യാവൂ എന്നുള്ളതാണ് ഈ ഒരു വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അപ്പൊ അങ്ങനെ കൃത്യമായ ഒരു പഠനം നടത്തണമെങ്കിൽ, കൃത്യമായി ആലോചിക്കണമെങ്കിൽ, കൃത്യമായി ചിന്തിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ വരം നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ആലോചന എന്ന് പറയുന്ന ദാനം അത്രമേൽ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ പ്രഭാഷകന്റെ പുസ്തകം 32-ാം അധ്യായം 19-ാം വാക്യത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ആലോചന കൂടാതെ ഒന്നും പ്രവർത്തിക്കരുത്.
ആലോചന കൂടാതെ ചിന്തിക്കാതെ എന്ത് കാര്യം നമ്മൾ ചെയ്താലും അതിൻ്റെ ഫലം പരാജയമായിരിക്കും. അപ്പോൾ എപ്പോഴും ആലോചിക്കുക, ദൈവത്തിന്റെ സഹായം ചോദിക്കുക, പരിശുദ്ധാത്മാവിന്റെ നിറവിനായി ആഗ്രഹിക്കുക, അതിനുശേഷം മാത്രം പ്രവർത്തിക്കുക. പ്രഭാഷകന്റെ പുസ്തകം തന്നെ 11-ാം അധ്യായം 7-ാം വാക്യം പറയുന്നുണ്ട്, ആദ്യം ആലോചന പിന്നെ ശാസനം. ചില ആളുകൾ ചിലപ്പോൾ മറ്റുള്ളവരോട് ഒരുപാട് ദേഷ്യത്തോടു കൂടി പെരുമാറുന്നത് നമ്മൾ കാണാറുണ്ട്. കാര്യം എന്താണെന്ന് മനസ്സിലാക്കാതെ, വേണ്ടവിധം അതിനെക്കുറിച്ച് പഠിക്കാതെ കേട്ടപ്പോൾ തന്നെ എടുത്തു ചാടുകയാണ്. കാള പറ്റൂ എന്ന് കേൾക്കുമ്പോൾ തന്നെ കയറെടുക്കുന്ന ആളുകളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. ഏതാണ്ട് ആ ഒരു രീതിയാണ്. അപ്പൊ അങ്ങനെ വരാതിരിക്കണമെങ്കിൽ നമുക്ക് പരിശുദ്ധാത്മാവിന്റെ ദാനം വേണം. ആലോചിക്കാനുള്ള ശക്തി നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ കൃത്യമായി പഠിക്കുവാനും മനസ്സിലാക്കുവാനും വകതിരിവോടുകൂടി പെരുമാറാനും സാധിക്കുകയുള്ളൂ. പ്രഭാഷകന്റെ പുസ്തകം തന്നെ 22-ാം അധ്യായം 17-ാം വാക്യം പറയുന്നുണ്ട്, ബുദ്ധിപൂർവമായ ആലോചന കൊണ്ട് ദൃഢമായ മനസ്സ് ഏത് വിപത്തിലും കുലുങ്ങുകയില്ല. ബുദ്ധിപൂർവമായ ആലോചന കൊണ്ട് ദൃഢമായ മനസ്സ് ഏത് വിപത്തിലും കുലുങ്ങുകയില്ല. അപ്പോൾ വേണ്ടവിധം ആലോചിച്ച് ബുദ്ധിപൂർവമായ ദൃഢമായ ഒരു മനസ്സ് നമുക്ക് ഉണ്ട് എങ്കിൽ നമുക്ക് ഏത് വിപത്തിനെയും തരണം ചെയ്യാൻ സാധിക്കും. ശാന്തമായി മുന്നോട്ട് പോകാൻ സാധിക്കും. പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും പ്രയാസങ്ങളും നമുക്ക് വേണ്ടവിധം ആലോചിച്ച് തീരുമാനങ്ങൾ എടുത്താൽ ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ഈ ദാനമായ ആലോചന അത് ലഭിക്കുവാൻ വേണ്ടി നമുക്ക് ആഗ്രഹിക്കുകയും പന്തക്കുസ്തയ്ക്ക് വേണ്ടി ഒരുങ്ങുന്ന ഈ കാലഘട്ടത്തിൽ ആ ഒരു ദാനം നമ്മളിൽ വന്ന് നിറയുവാൻ ആഗ്രഹിക്കുകയും ചെയ്യാം. ഈശോ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.